ഞാനൊരടിമയെ സ്നേഹിച്ചാൽ, അള്ളാഹു പറയാണ്, എൻ്റെ മഹബ്ബത്തൊരടിമക്ക് കിട്ടിയാൽ കുൻതു സമഅഹു അല്ലദീ യസ്മഉ ബിഹി വബസറഹു അല്ലദീ യുബ്സിറു ബിഹി വയദഹു അല്ലതീ യബ്തിശു ബിഹാ വരിജ്ലഹു അല്ലതീ യംശീ ബിഹാ. അവൻ കാണുന്ന കണ്ണ്, കേൾക്കുന്ന കാത്, പിടിക്കുന്ന കൈ, നടക്കുന്ന കാൽ ഞാനായിത്തീരും. പ്രിയപ്പെട്ടവരെ, പണ്ഡിത ലോകത്ത് രണ്ട് വ്യാഖ്യാനമാണ് ഈ വാക്കിനുള്ളത്. അതിലൊന്ന്, എല്ലാ തിന്മകളിൽ നിന്നും മഅസിയത്തുകളിൽ നിന്നും ആ അടിമയെ അള്ളാഹു രക്ഷപ്പെടുത്തും. എല്ലാ നന്മകളും ചെയ്യാൻ ശരീര അവയവങ്ങൾക്ക് താക്കത്ത് നൽകുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല താക്കത്ത് നൽകും. കണ്ണിന്, കാതിന്, ശരീര അവയവങ്ങൾക്ക് ഒരു പ്രത്യേക ശക്തി, ഒരു ഖുവ്വത്ത് അവർക്കുണ്ടാവും. ഒരു ജിമ്മിലും അവർ പോയിട്ടില്ലെങ്കിലും ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ശക്തി നൽകുന്നതാണ്. അതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട. അഥവാ ഹറാമുകളിൽ നിന്ന് നം നാം നമ്മെ സംരക്ഷിക്കുന്നു, അള്ളാഹു നമ്മുടെ ശരീരത്തെ സംരക്ഷിച്ചു തരുമെന്നാണ്. അബു തയ്യിബു തബരി, അദ്ദേഹം നൂറ് വയസ്സിന് ശേഷവും യുവാവിനെ പോലെയായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഉയരമുള്ള ഒരു കപ്പലിൽ നിന്ന് നിലത്തേക്ക് ചാടി. അത്രയും ഹൈറ്റാണ്. ഒരു യുവാവ് ചാടിയാൽ പോലും കാലൊടിഞ്ഞു പോകും. അദ്ദേഹത്തെ ആളുകൾ വഴക്ക് പറഞ്ഞു, ഇത്രയും ഹൈറ്റിൽ നിന്ന് ചാടുകയോ? അദ്ദേഹം പറഞ്ഞു, പേടിക്കണ്ട, ഹാദിഹി ജവാരിഹുനാ ഹഫിദ്നാഹ അനിൽ മആസി ഫിസ്സിഗർ. ഈ ശരീര അവയവങ്ങളുണ്ടല്ലോ, യുവത്വ കാലഘട്ടത്തിൽ ഹറാമുകളിൽ നിന്ന് നാം അതിനെ സംരക്ഷിച്ചു. റഹ്മാനായ റബ്ബ് ഹറാമാക്കിയതിലേക്ക് ഈ അവയവം കൊണ്ട് നമ്മൾ പോയിട്ടില്ല. അതുകൊണ്ട് ഫഹഫിളഹല്ലാഹു അലൈനാ ഫിൽ കിബർ, വാർദ്ധക്യത്തിൽ അള്ളാഹു നമുക്കിത് സംരക്ഷിച്ചു തരികയാണ്. അത് സഹിഹായ ഹദീസിന്റെ മാനയിൽ വന്നതാണ് അത്. ഇൻഷാ അള്ളാഹ് അത് വരുന്നുണ്ട്. റഹ്മാനായ റബ്ബിന്റെ വിധിവിലക്കുകൾ പാലിക്കുന്ന ആളുകളെ അവരുടെ ശരീരത്തിന്, അവരുടെ ചിന്താശേഷിക്കൊക്കെ അള്ളാഹു പ്രത്യേകമായ സുൽത്താന് നൽകും, ഖുവ്വത്ത് നൽകും, ശക്തി നൽകും. അൽഹംദുലില്ലാ. അതുകൊണ്ട് റഹ്മാനായ റബ്ബിലേക്ക് ഫർളായ കാര്യങ്ങളും സുന്നത്തായ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ധാരാളമായി അടുക്കാൻ നമ്മൾ ശ്രമിക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ.